നമസ്കാരം. വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ വിളക്കിനോട് ചേർന്ന് കിണ്ടിയിൽ വെള്ളം വെക്കാറുണ്ടോ നിങ്ങൾ? അങ്ങനെ വെക്കുന്ന ജലം nilavilakk അണച്ചതിനു ശേഷം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ചെടിയുടെ ചുവട്ടിലോ സിങ്കിൽ ഒഴിച്ചു കളയുകയാണോ, അതോ മുറ്റത്തു കളയുകയാണോ? ഒരിക്കലും ഈ തെറ്റുകൾ ചെയ്യരുത്. കിണ്ടിയിൽ വെക്കുന്ന ജലം ഈ പറയുന്ന രീതിയിൽ ചെയ്തു നോക്കൂ, മഹാഭാഗ്യം നിങ്ങളെ തേടി വരും. വിളക്ക് അണച്ചതിനുശേഷം കിണ്ടിയിലെ ജലം ഈ പറയുന്ന സ്ഥലത്തുകൊണ്ട് ഒഴിച്ചു നോക്കൂ. ഓരോ ദിവസം കഴിയുംതോറും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും ദുഃഖങ്ങളും മാറുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽസമൃദ്ധിയും വന്നുചേരും. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കിണ്ടിയിൽ എന്തിനാണ് വിളക്കിനോട് ചേർന്ന് വെള്ളം വയ്ക്കുന്നത് എന്നാണ്. ഒന്നാമത്തെ ഉദ്ദേശം എന്നു പറയുന്നത് പഞ്ചഭൂതങ്ങളെ സമന്വയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും കിണ്ടിയിൽ വെള്ളം വയ്ക്കാതെ അഥവാ ഓട്ടുപാത്രത്തിൽ വെള്ളം വയ്ക്കാതെ വിളക്ക് തെളിയിക്കുക പൂർണ്ണമാകുന്നില്ല എന്നതാണ്. ജലം വയ്ക്കാതെ വിളക്ക് തെളിയിക്കുന്നത് അപൂർണമാണ്, ചുരുക്കി പറഞ്ഞാൽ ദോഷമാണ്. പഞ്ചഭൂതങ്ങളായ ആകാശം, വായു, അഗ്നി, ഭൂമി, ജലം ഇത് അഞ്ചും ചേരുന്ന ആ സമന്വയം സകല ദേവി ദേവന്മാരും ഉത്ഭവിക്കുന്ന ആ സമന്വയ സ്ഥാനമായി ആ nilavilakk മാറണം എന്നുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന ജലം വെച്ചിരിക്കണം. അതുകൊണ്ടാണ് കിണ്ടിയിൽ ജലം വയ്ക്കാതെ വിളക്ക് കത്തിക്കരുത് എന്ന് പറയുന്നത്. ഒരു നേരം ഉപയോഗിച്ച കിണ്ടിയിലെ അതേ ജലം തന്നെ പിന്നെയും ഉപയോഗിക്കുക എന്നത് വളരെയധികം തെറ്റായ ഒരു കാര്യമാണ്. അതായത് രാവിലെ ഉപയോഗിച്ച കിണ്ടിയിലെ ജലം തന്നെ വൈകുന്നേരവും വിളക്ക് കത്തിക്കുമ്പോൾ ഉപയോഗിക്കരുത്. ഒരു നേരം കിണ്ടിയിൽ ജലം വെച്ച് വിളക്ക് തെളിയിച്ചാൽ ആ ജലം നിർമാല്യമായി മാറിയിരിക്കുന്നു. ഒരേ ദിവസമാണെങ്കിൽ പോലും ആ ജലം മറ്റൊരു നേരത്തേക്ക് വെക്കരുത്. ഈ കിണ്ടിയിൽ വെക്കുന്ന ജലം ചെയ്യാൻ ഏറ്റവും നല്ല കാര്യം എന്നു പറയുന്നത് 5 തരത്തിലാണ്. ഈ പറയുന്ന 5 കാര്യങ്ങളിൽ ഒന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ 5 രീതിയിൽ അല്ലാതെ കിണ്ടിയിലെ ജലം നിങ്ങൾ കൈകാര്യം ചെയ്യരുത്. അതിൽ ഒന്നാമത്തേത്, കിണ്ടിയിൽ വയ്ക്കുന്ന ജലം തീർത്ഥമായി മാറുന്നതാണ്. അതിനാൽ ആ ജലം സേവിക്കുന്നത് അഥവാ കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. അങ്ങനെ ഈ ജലം സേവിക്കുന്നുണ്ടെങ്കിൽ ആ ജലത്തിൽ ഒരു വസ്തുക്കളും ഇടാൻ പാടില്ല. പൂക്കൾ, ഇലകൾ അങ്ങനെ ഒന്നും തന്നെ അതിൽ ഇടാൻ പാടുള്ളതല്ല. നിങ്ങൾ സേവിക്കുന്നുണ്ടെങ്കിൽ അതിൽ തുളസിക്കതിർ മാത്രമേ ഇടാൻ പാടുള്ളൂ. അതായത് നിങ്ങൾ വിളക്ക് വെക്കുമ്പോൾ അതിന്റെ അടുത്ത കിണ്ടിയിലെ ജലത്തിൽ തുളസിക്കതിർ നുള്ളിയിടുന്നത് നല്ലതാണ്. എന്തിനാണ് ഇത് എടുത്തുപറയുന്നത് എന്ന് വെച്ചാൽ വിഷാംശമുള്ള പൂക്കൾ അഥവാ ജലവുമായി ചേർന്നു കഴിയുമ്പോൾ വിഷാംശമായി മാറാൻ കഴിയുന്ന പൂക്കൾ ധാരാളം പൂക്കളുണ്ട് എന്നതാണ്.
ഉദാഹരണം അരളി, പാല. ഇതൊന്നും ജലത്തിലിടാൻ പാടുള്ളതല്ല. ഇതൊക്കെ നിത്യേന സേവിക്കുമ്പോൾ ആ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും എന്നതിനാലാണ്. രണ്ടാമത്തെ ശരിയായ രീതി എന്ന് പറയുന്നത്, ആ കിണ്ടിയിൽ വയ്ക്കുന്ന ജലം നിങ്ങൾക്ക് നിങ്ങളുടെ തുളസി തറയിൽ ഒഴിക്കാവുന്നതാണ്. ഏറ്റവും ഐശ്വര്യമാണ് തുളസി തറയിൽ നിത്യവും ഈ ജലം ഒഴിക്കുന്നത്. ആ വീടിന് മഹാഭാഗ്യം കൊണ്ടുവരും. ഇങ്ങനെ ഒഴിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് ദോഷമായി വരാനുള്ള സാധ്യതയുമുണ്ട്. തുളസിത്തറയിൽ ഒഴിക്കുന്ന ജലം രാത്രിയിലോ സന്ധ്യ കഴിഞ്ഞോ ഒഴിക്കാൻ പാടുള്ളതല്ല. പിറ്റേ ദിവസം രാവിലെ ഈ കിണ്ടിയിൽ ഇരിക്കുന്ന ജലം കൊണ്ടുപോയി തുളസിത്തറയിൽ ഒഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരവുമാണ്. മൂന്നാമത്തെ ശരിയായ രീതി എന്ന് പറയുന്നത്, എന്നും വീട്ടിൽ മുറ്റം അടിച്ചതിനുശേഷം ഈ വെള്ളത്തിൽ അല്പം മഞ്ഞൾ കൂടെ ചാലിച്ചിട്ട് മുറ്റത്തും അല്ലെങ്കിൽ വീടും മുറികളും വൃത്തിയാക്കിയ ശേഷം ഈ വെള്ളം തളിക്കുന്നത് നല്ലതാണ്. ബാക്കി വരുന്നത് എവിടെയെങ്കിലും ചവിട്ടാത്ത ഒരിടത്ത് ഒഴിച്ചു കളയുക. ഇത് വീട്ടിലെ സകല മൂദേവികളും പോകുന്നതിന് കാരണമാകുന്നു. ഇനി മഞ്ഞൾ ഇട്ടില്ലെങ്കിൽ പോലും ആ ജലം വൃത്തിയാക്കിയ വീട്ടിലും മുറ്റത്തും തളിക്കുന്നത് നല്ലതാണ്. ഒരു കാരണവശാലും ഈ വെള്ളം കൊണ്ടുപോയി സിങ്കിൾ ഒഴിക്കുകയോ അഴുക്ക് വെള്ളത്തിന്റെ കൂടെ ഒഴിക്കുകയോ ചെയ്യരുത്. നാലാമത്തെ രീതി എന്ന് പറയുന്നത്, മഞ്ഞൾ, മുള, മുക്കുറ്റി, ചെത്തി, മന്ദാരം, കറ്റാർവാഴ ഈ ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ അതിന്റെ ചുവട്ടിൽ ഈ ജലം ഒഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ചവിട്ടാത്ത ഒരു ഇടത്താണ് ഈ ചെടികൾ നിൽക്കുന്നത് എങ്കിൽ അതിന്റെ ചുവട്ടിൽ ഈ ജലം ഒഴിക്കാവുന്നതാണ്. അഞ്ചാമത്തെ രീതി, ഈ ജലം ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു ജാറിലോ ഒഴിച്ചു വെക്കുക. ഇത് ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ അത് നിറഞ്ഞു കഴിയുമ്പോഴോ ആരും ചവിട്ടാത്ത ഒരിടത്ത് കൊണ്ടുപോയി ഒഴിച്ചു കളയാവുന്നതാണ്. ഈ ജലം ഓട്ടുകിണ്ടിയിലോ വെള്ളികിണ്ടിയിലോ ഓട്ടുപാത്രത്തിലോ വക്കാവുന്നതാണ്. എപ്പോഴും കിണ്ടി വെക്കുമ്പോൾ അതിന്റെ വാല് കിഴക്കോട്ട് വെക്കാൻ ശ്രദ്ധിക്കുക.